ഇതാണ് നമ്മളെ പ്രാവ് പോത്തെ വെള്ളക്കണ്ണിൽ സുർമ്മപ്പുള്ളിയും സുർമ്മപ്പുള്ളിയിൽ കോയമ്പത്തൂർ ലൈനേജിൽ സ്ട്രോങ് മഞ്ഞക്കണ്ണാണ് കേട്ടോ വരുന്നത്. ഫീമെയിൽ നല്ല പ്രാവാണ്. അത്യാവശ്യം രണ്ടും ഒരേ സൈസ് വരുന്ന പ്രാവുകളാണ് കേട്ടോ. ഇതാട്ടോ നമ്മൾ പറഞ്ഞപ്പോഴത്തെ രണ്ട് മേടപ്പുള്ളിയിൽ ജോഡി നല്ല അടിപൊളി പ്രാവാണ്. പിന്നെ ഇതല്ലേ ഇതിലിപ്പോ കുഞ്ഞുമാരെടുത്തു നിങ്ങളിവിടെ ഇറക്കിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഇല്ല.
ജോഡിയിലാണല്ലോ അല്ലേ? അപ്പൊ മുട്ടൊക്കെ ആയിനോ? എന്താ ഇത് ഇപ്പൊ ജോഡിയിട്ട് എത്ര ആയപ്പോ ഇത്
ആ, മുട്ട തന്നെ. ഇത് ഇപ്പോൾ ഒരു 10-20 ദിവസമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
പിന്നെ
വിറ്റാമിൻസിന്റെ കുറച്ച് കുറവുണ്ടോ? എന്താ ഒരു കുറുകളൊക്കെ സ്ട്രോങ് ഇല്ലല്ലോ. ഓക്കെ, ഇതാട്ടോ പ്രാവളി. നമുക്ക് അടുത്ത രണ്ട് പ്രാവളി കൂടി എടുത്ത് കാണിച്ചു തരാം മെയിൻ സെറ്റിലെ. ഇത് ഏതാ പ്രാവ് ലൈനേജ് ഇവിടെ?
ഇത് പുതിയങ്ങാടി നിന്ന് എടുത്താ.
ആ, ഇപ്പൊ ആ മേടപ്പുള്ളിയിലെ കൊണ്ടുവന്ന ആ ലൈനേജ് പ്രാവ് തന്നെ.
ഇത് ആ മേടപ്പള്ളി വർഗത്തിൽപ്പെട്ട അയാളെ ലൈനേജ് പ്രാവ. അയാൾ ഗൾഫ് പോയപ്പോൾ കൊണ്ടുവന്ന.
ആ, ഇതിലെങ്ങനെ അവസ്ഥ? രണ്ട്
ഇത് 9 മണിക്കൂർ അങ്ങനെ 8.5 മണിക്കൂറൊക്കെ പറയുന്നുണ്ട്.
പറയുന്നേ ഇനി കുഞ്ഞന്മാര്.
ആ, കുഞ്ഞന്മാർ.
ഓക്കെ, ഇതിൽ ഫീമെയിൽ വരുന്ന ഇതേ ലൈൻ തന്നെ, ലൈൻ തന്നെ.
ആ, ഇതേ ലൈൻ.
അത് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ,
ഹലോ ഫ്രണ്ട്സ്, haifa pigeons എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പുത്തനത്താണിയിൽ ഒരു കുട്ടെന്ന് പറഞ്ഞ ആളെ കൂട്ടിലാണ് കേട്ടോ. നല്ല കിടിലം പ്രാവളും കിടിലം കൂടാണ് മൂപ്പരുത്. അപ്പോൾ അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വീഡിയോസാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതൊക്കെ ആണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെന്തായാലും കമൻറ്റിൽ അറിയിക്കുക. വീഡിയോയ്ക്കുള്ള പോരായ്മകൾ അറിയിക്കുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, ആ വീഡിയോ ഒക്കെ എടുക്കണം. ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഈ കുട്ടേട്ടന്റെ പ്രാവിൻ്റെ കൂടായിട്ട് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ മെയിൻ പ്രാവുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിയിലെ ട്രൈ കൂടി സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ കൂട്. ഇതിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലൈനേജ് ബേഡുകളാണ് മൊത്തത്തിലുള്ളത്. ഓക്കെ, പിന്നെ ഇങ്ങനെ വന്നിട്ട് ഈ ഭാഗത്താണ് മറ്റേ ഒറ്റ ഒറ്റ പ്രാവള ഇടുന്നത് കേട്ടോ. പിന്നെ സുറുമപ്പുള്ളിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കത്തങ്ങയിൽ ലൈനേജ് പ്രാവളുണ്ട്, മേടപ്പുള്ളിയിൽ പെട്ട പ്രാവളുണ്ട്, ഒരുപാട് പ്രാവളുണ്ട് കേട്ടോ. എല്ലാ പ്രാവളെയും ഓരോന്നും എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒബായക്കൂട് കുറഞ്ഞ അപ്പുറത്താണ്. പിന്നെ ഭയങ്കര രസമുള്ളൊരു ഏരിയ കേട്ടോ. ഇതുണ്ടല്ലേ മുകൾക്ക് നോക്കി, നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പിന്നെ പ്രാവൾക്കൊക്കെ പറന്ന് കയറാനും ഇറങ്ങാനൊക്കെ നല്ല സൗകര്യമാണ്. ഇതിൻ്റെ മുകളിലാണ് കൂട്ടേട്ടാ പ്രാവ് ഇറങ്ങല് പറന്നിട്ട്. ആ ഓക്കെ, ഈ ഒരു കോണിക്കൂടിൻ്റെ മേലാണ് കേട്ടോ പ്രാവ് വന്ന് ഇറങ്ങുന്ന സ്ഥലം. പിന്നെ ഒബായക്കൂട് വരുന്നത് ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവിനെ ആദ്യം എടുത്ത് കാണിച്ചു തരാം, എന്നിട്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യമായിട്ടുള്ള മെയിൻ ജോഡിയിൽ പെട്ട രണ്ട് പ്രാവാട്ടത്. ഇതൊന്ന് വെള്ളക്കണ്ണിൽ ഒരു പ്രാവും പിന്നെ മറ്റേതൊരു മഞ്ഞ സ്ട്രോങ് മഞ്ഞത്തരിയില്ലേ കൂട്ടേട്ടാ, സ്ട്രോങ്ങിൽ മഞ്ഞത്തരിയാണ് വരുന്നത്. നമ്മൾ ആ പ്രാവിനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ആദ്യത്തെ പ്രാവ് കേട്ടോ. ഇത് എവിടുന്ന് ഏത് ലൈന് പ്രാവാണ്?
പാലക്കാട്.
പാലക്കാട് നിന്ന് കൊണ്ടുവന്നാ. ഇത് അവിടെ എത്ര റിസൾട്ട് എങ്ങനെ അവര് പറഞ്ഞേ?
അത് ഫുള്ള് ഓടിയതിനെ വാങ്ങിച്ചതാണ്.
ഫുള്ള് ഓടിയ പ്രാവാണല്ലേ പാലക്കാട് നിന്ന്?
ആ,
ഓക്കെ, ഇത് പാലക്കാടൻ പ്രാവിൽ പെട്ട ഒരു പ്രാവാണ്. പിന്നെ ഇതിന്റെ തുണപ്രാവ് വരുന്നത് പിന്നെ ഒരു വെള്ളക്കണ്ണിലാണ് കേട്ടോ. രണ്ട് പ്രാവിനെ നമ്മൾ ഒബായക്കൂട്ടിൽ എടുത്തിട്ടിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ആ, ഇതാണ് കേട്ടോ നമ്മളെ വെള്ളക്കണ്ണില്. ഇത് എവിടുന്ന് കൊണ്ടുവന്നത്?
ഇത് നമ്മളെ പെരിന്തൽമണ്ണ തങ്ങളെ പ്രാവാണ്.
തങ്ങളെ പ്രാവാണ്. ആ തങ്ങളെ നമ്മളെ നമ്മള്
ആ, ഇത് പുതുക്കാടിന്ന് പിന്നെ വിട്ട പ്രാവാണ്.
ഫുള്ള് പറഞ്ഞാണല്ലേ അത്?
ഫുള്ള് പറഞ്ഞതാണ്.
ആ ആ ഇതിലിപ്പോ കുട്ടികളെ ഇറക്കി നമ്മള്
അതിൽ വാങ്ങിച്ചതാണ്. കുട്ടികളെ ഇറക്കിയിട്ടുണ്ട്.
കുട്ടികളെ ഇറക്കിണ്ട്. ഇപ്പൊ പിന്നെ ഇതിലിപ്പോ ഈ ഇത് സെറ്റ് പുതിയതാ ഈ ഒരു ജോഡിയില്?
ആ, പുതിയതാണ്.
ആ ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല നല്ല റിസൾട്ട് ഉള്ള പ്രാവാണല്ലേ.
ആ ആ,
നമുക്ക് രണ്ട് പ്രാവിന്റെ കൂട്ടിലിട്ടൊന്ന് കാണിച്ചു നോക്കാം അല്ലേ. ഇതാണ് കേട്ടോ നമ്മളിപ്പോ കണ്ട പ്രാവില് ഒന്ന് പാലക്കാട് തന്നെ മെയിലും പിന്നെ തങ്ങളെ പറഞ്ഞ പെരിന്തൽമണ്ണ തങ്ങളെ ബാവ തങ്ങൾ എന്നാണ് മൂപ്പരെ ഫുള്ളായിട്ട് പറയല്. മൂപ്പരെ ലൈനേജ് പ്രാവാണ് ഈ വെള്ളക്കണ്ണിലെ പ്രാവുകള്. വെള്ളക്കണ്ണ് പ്രാവ് എന്ന് പറഞ്ഞാൽ പക്കാ റിസൾട്ടാണ് കേട്ടോ. എവിടെ നിന്നാണോ അടിച്ച് പൊന്തണേ ആ സ്ഥലത്ത് തന്നെ വന്ന് ഇറങ്ങും ചെയ്യും. 13-ല് ഒരു പ്രാവില് 13-ന്റെ ടൂറിലോ 13.5 ടൂർണമെന്റിൽ മൂന്ന് ടൈം ഓവറായി, 3 ടൈം ഓവറൊക്കെ ആയ ലൈനേജ് പ്രാവാണ് കേട്ടോ. അത് 13-29 പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ റിസൾട്ട്. ഓക്കെ, നമുക്ക് ഇനി അടുത്ത പ്രാവിനെടുത്ത് പരിചയപ്പെടാം.
ആന്ധ്രപ്രാവാണ്. 8 മണിക്കൂർ, 9 മണിക്കൂർ, 8.5 മണിക്കൂർ വരെ പാറിയിട്ടുള്ളൂ.
പാറിട്ടുള്ളൂ.
ആ
ഇത് എങ്ങനെ ഇതിന്റെ പറവ മേൽപ്പറ വേണോ തായ്പറ വേണോ?
ആ, താഴ്ന്ന് പറക്കണതാ.
തെങ്ങ് തട്ടിട്ട് അവർക്ക് മേടിയ ലെവലില്.
ആ, ഒരു തെങ്ങിന് മേലെ, മീഡിയം ലെവലിൽ പാറുന്ന പ്രാവാണ്.
ആ പ്രാവ്.
8.5 മണിക്കൂർ ഇവിടെ പാറിയതാണ്.
ഇത് നിങ്ങള് ആന്ധ്രയിൽ പോയിട്ട് എടുത്താണല്ലോ ഇവിടുന്ന് കിട്ടിയാണോ പ്രാവിനെ?
അത് ഇവിടുന്ന് ഞാൻ അവരുടെ അടുത്ത് വാങ്ങിച്ചതാണ്. ഒരാൾ പോവുകയാണെന്ന് കണ്ടപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചതാണ്.
ഗൾഫില് ആ ഏൽപ്പിച്ച പ്രാവാണ് ഇത്.
ആ
രണ്ടും ഇതിന്റെ ഫീമെയിലും വരുന്ന കരിങ്കണ്ണ തന്നെ, കരിങ്കണ്ണ തന്നെ.
ആ, കരിങ്കണ്ണ.
ഇതാട്ട പ്രാവ്. ഇതിനെ കൂടി ഞാൻ കൂട്ടിലിട്ട് കാണിച്ചു തരാം. ഇതിന്റെ പെൺപ്രാവിനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതാട്ട് നമ്മളിപ്പോ കണ്ട പ്രാവിന്റെ ഫീമെയില്. ഇതും ആന്ധ്ര ടച്ച് പ്രാവ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത് രണ്ടിനും കൂടി നിങ്ങൾ അങ്ങനെ തന്നില്ലേ അല്ലെ?
ആ ആ, അങ്ങനെ.
ഇതിലിപ്പോ കുട്ടികളെ ഇവിടെ ഇറക്കിനോ നിങ്ങള്?
ആ, കുട്ടികളെ ഇറക്കിയിട്ട് കുട്ടികൾ പാറുണ്ട്.
ആ പാറുണ്ട് അല്ലേ?
6 മണിക്കൂർ വരെ പാറി.
പാറിയിട്ടുണ്ട്. അത് രാവിലെ വിട്ടിട്ടാണോ അല്ലെങ്കിൽ വൈകുന്നേരം വിട്ട് നിങ്ങള്?
അത് 3 മണിക്ക് വിട്ടിട്ട് 6:30 മണി വരെ പാറുന്നുണ്ട്.
3 മണിക്ക് ഇട്ടിട്ട് പാറുണ്ട് അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. ഇരുട്ട് പ്രശ്നമൊന്നുമില്ല അല്ലേ?
പക്ഷെ ഇരുട്ടിൽ അങ്ങനെ വന്നിട്ടില്ല. അത് രണ്ടിനും ഇങ്ങനെ പറഞ്ഞു.
വന്നിട്ടില്ല. ആ ഓക്കെ ഓക്കെ. എന്നാ അതിനെ കൂട്ടിലിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ട രണ്ട് പ്രാവും ഇതാ കേട്ടോ, മെയിലും ഫീമെയിലും ആന്ധ്ര ടച്ച് പ്രാവളാണ്. ഓവർ ഹൈറ്റ് കയറാത്ത പ്രാവാണ്. പിന്നെ ഒരു 9 മണിക്കൂറൊക്കെ ആവറേജ് പറന്ന് ലൈനേജ് പ്രാവാണ് കേട്ടോ. മാക്സിമം പറവ് അത്രയും നമുക്കറിയില്ല, പക്ഷെ പ്രാവ് ഓവർ ഹൈറ്റ് കയറാതെ പറക്കുന്ന പ്രാവാണ്. രണ്ടും കരിങ്കണ്ണിലാട്ടോ വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരു മെയിൻ സെറ്റിനും കൂടി എടുത്ത് കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മളൊരു കത്തങ്ങ ലൈനേജ് വന്ന പ്രാവാണ് കേട്ടോ. ഇതിപ്പോ എവിടുന്ന് എടുത്താണ് നിങ്ങള് കുട്ടേട്ടാ?
ഇത് തങ്ങളെ വർഗം പ്രാവാണ്.
തങ്ങളെ പെരിന്തൽമണ്ണ നമ്മൾ നേരത്തെ ഫസ്റ്റ് കാണിച്ച ആ ഫീമെയിലിന്റെ ഓപ്പിലാണ് ആ ഓലതല്ലേ?
ആ ആ ആ
ഓക്കെ, ആ ലൈനേജ് ആ ഓല വേറെ ലൈനേജ് പ്രാവല്ലേ?
ആ അത് അത് ഫുൾ ടൈം പറവ.
ഓക്കെ, ഇതിലെങ്ങനെ പറവാ?
ഫുൾ ടൈം പറവ എന്ന് വെച്ചാൽ കയറി പോണ പ്രാവ, നല്ല ഹൈറ്റ് പോണ പ്രാവ.
മോളില് പൊട്ടിലല്ലേ? അത് മൂത്താലും ആ പറവ തന്നെ വരുന്നേ.
ആ, അത് എപ്പോഴായാലും നല്ല നല്ല കുത്തിലാണ്
കുത്തില് നിന്ന് പറക്കുക. കാണിച്ചു കൊടുക്കാൻ കുറച്ച്.
അങ്ങനെ കാണൂല, അങ്ങനത്തെ ഐറ്റത്തിൽ കയറുന്ന പ്രാവ.
ആ ആ ഓക്കെ ഓക്കെ. ആ പിന്നെ ഇതില് കൂട്ടാ ഇതിൽ ചെറിയ ലൈനേജ് വന്നാല് മുകളില് അൺലിമിറ്റഡ്ക്ക് വരെ സെറ്റ് ആക്കാം അല്ലേ?
ആ, നല്ല പ്രാവ.
ആ കുറച്ച് ലെങ്ത് കൂടിയാല് പിന്നെ സാധാ 13.5ക്കും സെറ്റ് ചെയ്യാം.
അതിൽ ഏറ്റവും ഹൈറ്റ് കയറുന്ന പ്രാവാണ്.
ആ ആ ഓക്കെ.
അതായത് കയറി ഈ മഴക്ക് കാറൊക്കെ ഇറങ്ങി പിന്നെ ഇരുട്ടിന് തന്നെ പോകും.
മയക്കാറൊക്കെ ഉണ്ടെങ്കിൽ ആ ഇരുട്ടിന് പോവും.
അത്രക്ക് റണ്ണിങ്.
ഹൈറ്റാ.
ആ, അത്ര
ഓക്കെ, ഇതില് നമ്മൾ തുണട്ടെടുത്ത് ഈ ലൈനേജ് പ്രാവ് തന്നെ. ആ ഓക്കെ,
ഇപ്പൊ 3 കുഞ്ഞന്മാര് പാറി കയറിയിട്ട് ഇറങ്ങി തന്നിട്ടില്ല.
ഇറങ്ങി തന്നിട്ടില്ല.
അതായത് പിന്നെ 2 മണിക്ക് വിട്ടിട്ട് വൈകുന്നേരം വരെ പാറിയിട്ട് ഇരുട്ടിന് പോയി.
ആ പാറിയിട്ട് ഇരുട്ടിന് പോയി.
3 കുഞ്ഞന്മാർ പോയി.
ആ അത് കുറച്ച് എന്നാ കുറച്ച് മൂപ്പായതിനു ശേഷം വിട്ടായി, ഒരു 5 കള്ളിയൊക്കെ ആയതിനു ശേഷം.
ഇറക്കിയതാണ്.
ആ എന്നാ ഞാൻ നമ്മ ഇതിന്റെ ഫീമെയിലിനോട് എടുത്ത് കാണിച്ചു കൊടുക്കാം അല്ലേ? ആ കുട്ടേട്ടാ, ഇതും ആ ലൈനേജ് പ്രാവന്നല്ലേ ഇപ്പൊ നമ്മളെടുത്ത പ്രാവാണ്?
ആ, അത് അതിൻ്റെ ലൈനേജ് പ്രാവാണ്. ആ,
ഇത് രണ്ടും ഒരു തുണയിലാ ഇപ്പൊ ഉള്ളത് ജോഡിയിലിട്ടല്ലേ?
ആ
ഓക്കെ, അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ.
ആ ആ
രണ്ടിനും കൂടി നമുക്കൊരു നല്ലൊരു കൂട്ടിലിട്ട് കാണിച്ചു തരാം. ഇതാട്ടോ അപ്പൊ പ്രാവ് ഇപ്പൊ നമ്മൾ കണ്ടേ തങ്ങളെ പ്രാവ് എന്ന് പറഞ്ഞ ഒരു നല്ല അടിപൊളി പ്രാവാണ് കേട്ടത്. നല്ല ടോപ്പിൽ പറക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഈ പ്രാവിനെ യൂസ് ചെയ്താൽ മതി. നല്ല ഹൈറ്റിൽ കയറി പറക്കൂട്ടോ. അപ്പൊ ഇവലെ ലൈനേജ് പ്രാവ് സെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിണ്ടാവില്ല അവിടെ, കാരണം കൂടുതൽ പ്രാവൊന്നുമില്ല, ഓലെ ആവശ്യത്തിനുള്ള പ്രാവുകളേ ഉള്ളൂ. പക്ഷേ ഈ ലൈനേജ് പ്രാവ് പോലെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പം കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ മൂപ്പരെ നമ്പർ ഞാൻ ഇടുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത പ്രാവിനെ എടുത്ത് കാണിച്ചു തരാം. ഇത് ഏതാ ലൈന് കുട്ടേട്ടാ?
ഇത് കോയമ്പത്തൂർ ആൾക്കാർ പ്രാവ്, അണ്ണന്മാരെ പ്രാവാ.
ആ അണ്ണന്മാരെ. ആ ഇതിന്റെ അവസ്ഥ എന്താ പറവാ?
ഇതിൻ്റെ കുഞ്ഞന്മാർ കയറി പോയാൽ ഇറങ്ങിത്തരാൻ ഭയങ്കര പാടാണ്.
ഭയങ്കര പാടാ. എന്നിട്ട് ഇതിലിപ്പോ ഇതില് എങ്ങനെ ഫീമെയിൽ എങ്ങനെ ഇട്ട് കൊടുക്കല് നിങ്ങള്?
ഇതിനും വെള്ള കളർ.
വെള്ളല്ലേ? ആ അതിക്കിട്ട് കുഞ്ഞന്മാരെ ഇറക്കി നിലവിൽ ഇപ്പൊ ഒക്കെ പോവാ.
ആ, കുഞ്ഞന്മാർ ഒരുപാട് ഇറക്കിയതാ, പക്ഷെ ഒക്കെ ഇതേപോലെ കയറി പോവും, ഇറങ്ങി തരില്ല.
ആ ഇറങ്ങി തരില്ല.
അങ്ങനെ ഇതിൻ്റെ പറവ അങ്ങനെയാണ്.
അപാര പറവ്. ആ
കുഞ്ഞന്മാരെ ഇറക്കി കിട്ടാൻ കയറും 3 ദിവസം.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാട്ടോ പ്രാവ്, നല്ല പെട്പ്രാവില്ല.
ഇതിന് പെടല്ല കേട്ടോ, പെട.
അതിനായിട്ട് സെറ്റാണല്ലേ പെട്പ്രാവ്? ഇനി ഒന്നേതെങ്കിലും ഒരു പറ്റ പറവ് കുറവുള്ള ഏതൊരു കൊണ്ടുവരാൻ ഇട്ടെടുത്ത് നോക്കേണ്ടി ചിലപ്പോൾ.
അതിന് ഒരു ക്ലിയറുള്ള പെട കിട്ടിയ.
ആ സെറ്റാക്കാം. ഓക്കെ, നമ്മളിതിനെ കൂട്ടിലൊന്നിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതാട്ടോ പ്രാവ്. ഇപ്പം നമ്മുടെ അടുത്ത കോയമ്പത്തൂർ ലൈനേജ് അണ്ണന്മാരെ പ്രാവാണ്. നല്ല അടിപൊളി പ്രാവാണ്. ഇതിന് ഫീമെയിൽ ഇതുവരെ മര്യാദയ്ക്ക് സെറ്റായിട്ടില്ല എന്നാണ് മൂപ്പര് പറഞ്ഞു കേട്ടോ. പ്രാവ് കുത്തിൽ പറക്കുന്ന പ്രാവാണ് കേട്ടോ കുഞ്ഞന്മാർ. ഇത് അത്യാവശ്യം നല്ല റേറ്റിന്, ഇത് അത്യാവശ്യം നല്ല റേറ്റിന് എടുത്ത പ്രാവായിരിക്കൂലേ കുട്ടേട്ടാ? ഇത് അത്യാവശ്യം നല്ല റേറ്റിന് എടുത്ത പ്രാവനായിരിക്കൂലേ?
ആ, അതിന് 3.5 റുപ്യ.
3.5 രൂപ ഒരു മെയിലിന് മാത്രം അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൽ പ്രാവ് ഇതുവരെ സെറ്റ് ഒരു ലൈനേജ് സെറ്റായിട്ടില്ല കേട്ടോ ഫീമെയിൽ. അപ്പോൾ ഇതിന് പറ്റിയ ഫീമെയിലുണ്ട് നമുക്ക് സെറ്റാക്കും ചെയ്യല്ലേ കുട്ടേട്ടാ?
ആ
ഒരു പുള്ളിയിൽ തന്നെ ഇട്ട് കൊടുത്ത് നോക്കി, ചിലപ്പോൾ മേടപ്പുള്ളി ഏതെങ്കിലും ഒന്ന് കയറ്റി കൊടുത്ത് നോക്കണ്ടി.
അതിൻ്റെ
നമ്മൾ അടുത്ത ഒരു പ്രാവിനെ പരിചയപ്പെടട്ടോ ഫ്രണ്ട്സ്. ഇത് നമ്മളൊരു കത്തങ്ങ പുള്ളി കേട്ടോ, അമൽരാജിന്റെ വകുപ്പിൽ പെട്ട പ്രാവാണ് കേട്ടോ. ഇത് നിങ്ങൾ എങ്ങനെ മറ്റേ കുട്ടേട്ടാ പുറത്തുനിന്ന് എടുത്താ?
ഇത് പിന്നെ പള്ളിക്കൽ സാർ അസീഖാൻ്റെ പ്രാവാണ്.
ആ ആ ഓക്കെ, നിങ്ങൾ സുഹൃത്തായിക്കും അല്ലേ?
ആ, അമരാജ് പ്രാവാണ്, അയാൾക്ക് കൊടുത്തതാണ്.
ആ ഓക്കെ ഓക്കെ. അസീസ് കാക്കൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു അവിടെ പോയിട്ട് വീഡിയോ പാറിയിട്ട്.
9, 9.5 മണിക്കൂർ പാറിക്കണ് ഇവിടെ. പക്ഷേ അത് പിന്നെ അത്ര പാറിക്കണം എൻ്റെ അടുത്ത്.
ഈ 9.5 മണിക്കൂർ ഫുള്ളായിട്ട് പറന്നില്ലേ? ഇതിപ്പോൾ നിങ്ങൾ ബ്രീഡിങ്ങിന് മാറ്റി വെച്ചല്ലേ കുട്ടികളെടുക്കാൻ?
ആ, അതെ അതെ അതെ.
Okay okay. അപ്പോൾ ഇതാണ് കേട്ടോ പ്രാവ്. ഇതിന് ആ കൂട്ടിൽ ഒന്ന് ഇട്ട് കാണിച്ചു തരാം.
അയാളൊരു പ്രാവ് കൂടി
ഇതാണ് കേട്ടോ അമൽരാജിന്റെ വകുപ്പിൽ. ഇതിൽ വെട്ട വേറെ പ്രാവുണ്ടോ? ആ, ഇതിന് തുണ ഇട്ട് കൊടുത്തോ? അപ്പോൾ
അത് പറത്തിയിട്ടുള്ളൂ.
ആ പറത്തിട്ടുള്ളൂ. 9.5 മണിക്കൂർ പറന്ന പ്രാവാണ് കേട്ടോ ഇത്. ഓക്കെ, നല്ലൊരു പുള്ളിയിൽ കത്തങ്ങാല് പുള്ളി വരുന്ന വകുപ്പാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത പ്രാവിനൊന്ന് എടുത്ത് കാണിച്ചു തരാൻ മതി. ഇത് മെയിലാണ് കേട്ടോ. ആ കുട്ടേട്ടാ, ഇത് ഏതല്ലേ ഇനി പ്രാവ്?
ഇത് പള്ളിക്കൽ സാർ അസീഖാൻ്റെ പ്രാവ്.
ആസിഖാന്റെ പ്രാവിനല്ലേ?
ആ ആ, ഇത് 10 മണിക്കൂർ ഓളം പാറിയതാ.
ഇത് വാൽകറുപ്പിലല്ലേ? പറ റിസൾട്ട് നല്ല റിസൾട്ടല്ലേ പ്രാവ്?
ആ, റിസൾട്ട് അത് നല്ല റിസൾട്ട്.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു പള്ളിക്ക ബസാർ അസീസ്ക മൂപ്പര പ്രാവാണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല റിസൾട്ട് പ്രാവാണ് കേട്ടോ. ഓക്കെ, നമ്മളിതിന്റെ തുണപ്രാവുണ്ടോ അല്ലെങ്കിൽ മെയിലോ? ഈ ഒരു മെയിൽ പ്രാവല്ലേ?
ആ, ഇതാ ഒറ്റന് അത് പറത്തിയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ വന്നാൽ അതിനെ കൂട്ടിലിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളിപ്പോൾ കാണിച്ച പ്രാവ്, പള്ളിക്ക ബസാർ അസീസ് ഖാന്റെ പ്രാവ് പറഞ്ഞേ. കൺഫേം പ്രാവാണ്. 10.5 മണിക്കൂർ ഓൾറെഡി പറന്ന പ്രാവാണ് കേട്ടത്. കുട്ടേട്ടാ, ഇതിനെ പ്രാവിനൊക്കെ ഇപ്പൊ ഇനി ടൂർണമെന്റ് സെറ്റ് ആക്കുന്നുണ്ടോ നിങ്ങള്? എന്താ സ്ഥിതി?
കാക്ക അങ്ങനെ ടൂർണമെന്റിക്ക് ഞാൻ വിടലൊന്നുമില്ല.
വിടലില്ല, ഒരു ക്രൈസിക്ക് വേണ്ടി ഇങ്ങനെ വെക്കല്ലേ?
എൻ്റെ ഒരു ആ, അങ്ങനെ.
ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല റിസൾട്ട് പ്രാവാണ് വെക്കുന്നതൊക്കെ കേട്ടോ. പ്രാവിനെ ടൂർണമെന്റിക്കൊന്നും കൊള്ളിക്കലില്ല. എന്തായാലും സമയം കാര്യങ്ങളൊന്നും ഇല്ലായിട്ടായിരിക്കും, കാരണം ഒരാൾ മാത്രം പോറ്റുമ്പോൾ ഇപ്പോഴത്തെ സമയത്ത് സമയമില്ലല്ലേ?
സമയമില്ലായിട്ടല്ല, അതിന് സമയം കണ്ടെത്താനില്ല, ഓരോ വർക്കുള്ള കാരണം.
ആ ഓക്കെ. ആ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് നമുക്ക് സമയം കിട്ടായിട്ടുള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പ്രാവിനെ പരിചയപ്പെട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല പ്രാവാട്ടോ. ഇത് വാൽക്കറുപ്പിൽ ഫുള്ളായിട്ട് കറുപ്പ് വരുന്ന കേട്ടോ വാല്. പിന്നെ ഇത് നമ്മളെ പെരിന്തൽമണ്ണുള്ള തങ്ങളെ പ്രാവില്ല വിടടാ.
ആ, ഇത് തങ്ങളെ പ്രാവാണ്, വെള്ളക്കണ്ണ് പെട്ട ആ ലൈനേജിൽ പെട്ട പ്രാവാണ്.
ആ ഓക്കെ. വെള്ളക്കണ്ണ് കേട്ടോ, കറക്റ്റ് സുർമ്മ പുള്ളിയിൽ വെള്ളക്കണ്ണ്, അടിപൊളി പ്രാവാണ്.
ആ,
ഇതൊക്കെ കുത്തിലല്ലേ പറവ? ഒക്കെ മേൽപ്പറവാണല്ലേ?
ഇതൊക്കെ ഭയങ്കര പ്രാവാണ്.
ഇതൊക്കെ റിസൾട്ട് കൺഫേം റിസൾട്ട്.
ആ
13.5-ക്ക് സുഖമായിട്ട് പുറത്ത് അൺലിമിറ്റഡ് ആണെങ്കിൽ അതിലേക്ക് ഒപ്പിക്കണേ ഒപ്പിക്കല്ലേ ഒരു റിസൾട്ട് അനുസരിച്ച് മഴക്കാലത്തിന്റെ.
ആ, ഈ മഴക്കാലം പറഞ്ഞ് അതിൻ്റെ കുഞ്ഞന്മാർ ഇറങ്ങി തരില്ല.
ആ ആ ആ ആ ഓക്കെ.
ആ, കയറി കയറി പോകും, ഇരുട്ട് താറിന് പോകണം അതുപോലെയാണ്.
നല്ല നല്ല വകുപ്പിൽ പെട്ട പ്രാവാണ് കേട്ടോ. ഇതിന്റെ തുണപ്രാവ് ഏതാ? സുർമ്മപ്പുള്ളി തന്നെ.
ആ
ഇത് പിന്നെ കുട്ടേട്ടാ കോയമ്പത്തൂരല്ലേ നിങ്ങൾ പറഞ്ഞേ?
ആ, കോയമ്പത്തൂർ വർഗമാണ്.
ആ ഓക്കെ. ഇത് കോയമ്പത്തൂരിൽ പെട്ട ഒരു വർഗം പ്രാവാണ്. ഈ പ്രാവിനെയാണ് ഇപ്പൊ നമ്മളെ തങ്ങളെ പ്രാവിന് സുർമ്മപ്പുള്ളിയിൽ വെള്ളക്കണ്ണിൽ ജോഡിയിട്ട പ്രാവ് കേട്ടോ. ഫീമെയിൽ ഇതാണ് കേട്ടോ.
7.5 മണിക്കൂർ.
ഇത് 7.5 മണിക്കൂർ ഇവിടെ പറഞ്ഞു അല്ലേ? ഒക്കെ അത്യാവശ്യം പറത്തിയതിന് ശേഷമാണ് മൂപ്പര് സെറ്റ് ഇടുന്നത് ഇവിടെ. അപ്പൊ നമ്മൾ ആ ജോഡിനെ ഒരു കൂട്ടിലിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പ്രാവ് പോത്തെ വെള്ളക്കണ്ണിൽ സുർമ്മപ്പുള്ളിയും സുർമ്മപ്പുള്ളിയിൽ കോയമ്പത്തൂർ ലൈനേജിൽ സ്ട്രോങ് മഞ്ഞക്കണ്ണാണ് കേട്ടോ വരുന്നത്. ഫീമെയിൽ നല്ല പ്രാവാണ്. അത്യാവശ്യം രണ്ടും ഒരേ സൈസ് വരുന്ന പ്രാവുകളാണ് കേട്ടോ.
ഇത്
ഇത് നമ്മള് മേടപ്പുള്ളിയിൽ പെട്ട പ്രാവല്ലേ? ഇത് നിങ്ങൾ പുറത്തുനിന്ന് എടുത്ത പ്രാവാണ്.
ആ ആ ഇത് പുതിയ അങ്ങാടി തന്നെ.
ഇതെവിടെ എവിടുന്ന് എടുത്തേ? പുതിയ അങ്ങാടിന്ന്. ആ, ഇത് മെയിലല്ലേ? ഇതിലിപ്പം പിന്നെ റിസൾട്ട് പോലെ എങ്ങനെ പറഞ്ഞ നിങ്ങളോട്?
ഇത് റിസൾട്ട് ഫുള്ള് പറഞ്ഞതാണ് പറഞ്ഞത്.
ആ, തന്നേൽപ്പിച്ച പ്രാവാണ്.
മകൻ ഗൾഫിൽ പോയപ്പോൾ എൻ്റെ തന്നെ ഏൽപ്പിച്ചതാണ്.
ഇതിന്റെ തണുപ്രാവ് വരുന്നത് മേടപ്പുള്ളി തന്നെ അല്ലേ? ആ ഫീമെയിലൊന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാം നമ്മള്. ഇതിപ്പോ നമ്മളിപ്പം കണ്ട അതിന്റെ ഫീമെയിൽ കേട്ടോ മേടപ്പുള്ളിയിൽ. ഇതും മൂപ്പര് പറഞ്ഞ ആ സ്ഥലത്ത് നിന്ന് എടുത്ത പ്രാവ് തന്നെയാണ്. ഇതാട്ടോ നമ്മൾ പറഞ്ഞപ്പോഴത്തെ രണ്ട് മേടപ്പുള്ളിയിൽ ജോഡി നല്ല അടിപൊളി പ്രാവാണ്. പിന്നെ ഇതല്ലേ ഇതിലിപ്പോ കുഞ്ഞന്മാരെടുത്തു ഞങ്ങളിവിടെ ഇറക്കിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഇല്ല,
ജോഡിയിലാണല്ലോ അല്ലേ?
കേട്ടില്ല.
അപ്പൊ മുട്ടക്കായനോ എന്താ ഇത്?
ആ, മുട്ടക്കായി.
ഇപ്പൊ ജോഡിയിട്ട് എത്ര ആയപ്പോ അത്
ഇത് ഇപ്പോൾ ഒരു 10-20 ദിവസമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
ഇങ്ങനെ
വിറ്റാമിൻസിന്റെ കുറച്ച് കുറവുണ്ടോ? എന്താ ഒരു കുറുകളൊക്കെ സ്ട്രോങ് ഇല്ലല്ലോ. ഓക്കെ, ഇതാട്ടോ പ്രാവളി. നമുക്ക് അടുത്ത രണ്ട് പ്രാവളി കൂടി എടുത്ത് കാണിച്ചു തരാം മെയിൻ സെറ്റിലെ. പിന്നെ അത് അവിടെയൊക്കെ ഇങ്ങനെ കൂടൊക്കെ ഉണ്ട് കേട്ടോ, അതിലൊക്കെ പ്രാവളുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ബ്രീഡിങ്ങിന്റെ ഇതാക്കിയിട്ട് സെറ്റ് ചെയ്താണ് കേട്ടോ. പ്രാവിന്റെ കൂടെ ഷെഡ് അടിച്ച് റെഡിയാക്കിയാണ്. ഇവിടെ ഒരു ഷെഡ് ഉണ്ട്. പിന്നെ ഇതേതാ വകുപ്പ് പ്രാവ്?
ഇത് തങ്ങളെടുത്ത് നിർത്താ.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പെരിന്തൽമണ്ണുള്ള മൂപ്പര പ്രാവ് തന്നെ. അപ്പോൾ മൂപ്പരടുത്ത് പ്രാവാണല്ലോ നിങ്ങളെ കൂടുതലുള്ളത്. ഒക്കെ അത്യാവശ്യം നല്ല റിസൾട്ട് പ്രാവാണല്ലോ. ഓക്കെ, ഇനി നമ്മൾ ഇത് മെയിലാണ്. ഇത് ഇപ്പൊ നമ്മളിപ്പോ കണ്ട പ്രാവിന്റെ ഫീമെയിൽ കേട്ടോ. കരിങ്കണ്ണില് മുന്തിരിക്കണ്ണ് പോലത്തെ കണ്ണില്ലേ? ഇതിലെന്താ അവസ്ഥ പ്രാവ്?
ഇത് പാലക്കാടൻ പ്രാവാണ്.
ആ,
ഇതിൻ്റെ കുഞ്ഞന്മാർ രണ്ടെണ്ണം എടുത്തുണ്ട്. അതിൽ ഒന്നും ഇറങ്ങി തന്നിട്ടില്ല.
ഇറങ്ങി തന്നിട്ടില്ല, ഇവിടെ ലാൻഡ് ചെയ്തില്ല. ഒന്ന് ഇവിടെ ഉണ്ട്.
ഒന്നുകൂടെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ, നല്ല പക്ക റിസൾട്ട് ആണല്ലേ.
ആ, റിസൾട്ട്
നിങ്ങളടുത്ത് എന്താ അവസ്ഥ? പ്രാവിനെ സെയിൽ അങ്ങനെ കാര്യങ്ങൾ ചെയ്യണ്ട നിങ്ങള്?
ഇല്ല. ഇത് ഞാൻ പറത്തല അങ്ങനെ സെയിലൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ.
ആ, പറത്താണല്ലേ. ആ, അതിനത്ര തോന്നുന്നില്ലല്ലേ. അത്യാവശ്യം വേണ്ടിയ മാത്രം എടുക്കും, പിന്നെ പറത്തും.
ഓക്കെ.
ഓക്കെ, നമ്മൾ ആ കൂട്ടിലൊന്നിട്ട് കാണിച്ചു കൊടുക്കാം. ഇതാട്ടോ പ്രാവ്. ഇപ്പൊ നമ്മൾ കണ്ട പ്രാവ് അടിപൊളി പ്രാവാണ് കേട്ടോ. ഒന്ന് പാലക്കാടും ഒന്ന് നമ്മളെ തങ്ങളുടെ പ്രാവാണ് കേട്ടോ. ജോഡി വരുന്നേ സൂപ്പർ പ്രാവളാണ്. ഇതിലൊക്കെ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ കുഞ്ഞന്മാരെ കൊടുക്കുന്ന കേട്ടോ മൂപ്പര് പറയുന്നത്. ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ചെയ്യലില്ല, കുഞ്ഞന്മാരെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊന്നുമില്ല. ഈ ഒരു ലൈനേജ് ഇഷ്ടപ്പെട്ട് ആ ലൈനേജിലെ കുഞ്ഞന്മാർ വേണമെന്ന് പറഞ്ഞാൽ മൂപ്പര് സെറ്റ് ചെയ്ത് തരാന്നാട്ടോ പറഞ്ഞ മൂപ്പര്. ഓക്കെ, ഇനി അടുത്ത പ്രാവിനെടുത്ത് കാണിച്ചു തരാം. ഇത് ഏതാ പ്രാവ് ലൈനേജ് ഇവിടെ?
ഇത് പുതിയങ്ങാടി നിന്ന് എടുത്താ.
ആ, ഇപ്പൊ ആ മേടപ്പുള്ളിയിലെ കൊണ്ടുവന്ന ആ ലൈനേജ് പ്രാവ് തന്നെ.
ഇത് ആ മേടപ്പള്ളി വർഗത്തിൽപ്പെട്ട അയാളെ ലൈനേജ് പ്രാവ. അയാൾ ഗൾഫ് പോയപ്പോൾ തന്നെ ഇത് 9 മണിക്കൂർ അങ്ങനെ 8.5 മണിക്കൂറൊക്കെ പറയുന്നുണ്ട്.
ആ, ഇതിലെങ്ങനെ അവസ്ഥ? രണ്ട് പറയുന്നേ ഇനി കുഞ്ഞന്മാര്.
ആ, കുഞ്ഞന്മാർ.
ഓക്കെ, ഇതിൽ ഫീമെയിൽ വരുന്ന ഇതേ ലൈൻ തന്നെ, ലൈൻ തന്നെ.
ആ, ഇതേ ലൈന.
അത് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ.
ആ,
ഇതിപ്പോ നമ്മൾ കണ്ട അതിന്റെ ഫീമെയിൽ കേട്ടോ. ഇപ്പൊ പുതിയങ്ങാടിന്ന് എടുത്ത പ്രാവില് ഇത് ഒക്കെ ഈ ഇതിന് ഒരേ റിസൾട്ട് തന്നെയാണല്ലോ അല്ലേ?
ആ ആ ആ ആ അതെ.
ഒരു ജോഡിയിൽ പ്രാവാണല്ലോ. നമുക്ക് ആ ഒബായക്കൂടിൽ ഒന്നിട്ട് കാണിച്ചു കൊടുക്കാം അവരെ. ഇതാട്ടോ നമ്മൾ ഇപ്പം എടുത്ത പ്രാവില് പുതിയങ്ങാടിന്ന് എടുത്ത പ്രാവ് എന്ന് പറഞ്ഞ് രണ്ടും ഒരേ ലൈന് പ്രാവാണ് കേട്ടോ.
ആ
സുർമ്മപ്പുള്ളിയിൽ അണ്ണന്മാരുടെ പ്രാവിൻ്റെ ഒരു ടച്ച് പ്രാവാട്ടത്. നല്ല അടിപൊളിയായിട്ട് പറക്കാൻ ചാൻസ് ഉണ്ട്. ഇത് മേൽപ്പറവ് ഏതാ ആയപ്പറവ് വരുന്നേ? അതാ പ്രാവ് വന്നിക്കണ്. ഇത് നമ്മളൊരു മെയിൽ പ്രാവാണ് കേട്ടോ കുട്ടേട്ടൻ്റെ. ഇത് പാലക്കാട് ലൈനേജിലെ പാലക്കാട് നിന്ന് എടുത്ത പ്രാവാണ്.
ആ ഇത് പാലക്കാട് നിന്ന് എടുത്ത പ്രാവാ.
ഇതിലിപ്പം കുഞ്ഞന്മാർ ഇറക്കി നിങ്ങൾ ഇവിടുന്ന്?
ആ കുഞ്ഞന്മാരെ ഇറക്കിയിട്ടുണ്ട്, രണ്ട് കുഞ്ഞന്മാരെ.
ആ
പാർട്ടി ഇറങ്ങി തന്നില്ല.
ഇറങ്ങി തന്നില്ല. ഓവർ പറ വരുന്നു പ്രാവുകളിൽ. രാവിലെ തൊട്ട് കയറി കിട്ടൂല, അല്ല ഇറങ്ങി കിട്ടൂല.
രാവിലെ വിട്ടില്ല. അതിന് 12 മണിക്കാണ് അതിൻ്റെ കുഞ്ഞന്മാരെ വിട്ടത്.
വിട്ടത്
അതിൻ്റെ പാറിയിട്ട് വൈകുന്നേരം ഇരുട്ടിന് പോയതാ.
ഇരുട്ടിന് പോയി. അത് ഫുള്ളായിട്ട് പറന്നപ്പോ.
ആ
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഇതിൽ മെയിൽ ഇതിപ്പോ നിലവിൽ ജോഡിയിട്ടിട്ടില്ല, ഒറ്റപ്രാവായിട്ട് നിൽക്കുക.
ഇല്ല. ആ ഇങ്ങനെ വേറെ ഓരോ സെറ്റിലിട്ട് കുഞ്ഞിനെ എടുത്തിട്ടാണ് പറത്തിയത്.
ഓക്കെ, പറത്തിയത്.
അപ്പോഴാണ് ഇറങ്ങാതെ പോയത്.
ഓക്കെ, ഇതിനാ കൂട്ടിൽ വന്നിട്ട് കാണിച്ചു കൊടുക്കല്ലേ. ഇതാട്ടോ ഒരു പ്രാവ് ഇപ്പൊ നമ്മൾ കാണിച്ച പാലക്കാടൻ ലൈനേജ് പ്രാവാണ്. കിടിലൻ പ്രാവാണ് കേട്ടോ. കുഞ്ഞന്മാര് അടിപൊളിയായിട്ട് പറക്കും. പിന്നെ പറഞ്ഞാൽ ഓവർ പറ വേണം കേട്ടോ പ്രാവള്, അൺലിമിറ്റഡിന് പറ്റിയ. അപ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല റിസ്ക് ഉണ്ടാവും. മെനക്കെട്ട് നിൽക്കന്നെ വേണ്ടി വരും ഇതിൻ്റെ കുഞ്ഞന്മാരെ വിടുന്ന സമയത്ത്. അപ്പോൾ കുട്ടേട്ടന് സമയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ചെറിയ കുഞ്ഞന്മാരെ മിസ്സായി പോകുന്നൊക്കെ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പ്രാവൊക്കെ അടിപൊളിയായിട്ടുള്ള മെമ്മറിയും കാര്യങ്ങളൊക്കെ ഉള്ള പ്രാവാണ്. ഇതിന് ഓവർ പറവുള്ള പ്രാവാകുമ്പോൾ രാത്രി നൈറ്റിൽ കയറി കഴിഞ്ഞാൽ പ്രാവ് പിന്നെ ലൈറ്റ് എവിടെ കാണുന്ന അവിടെ പോയിട്ട് ഇറങ്ങും കേട്ടോ, ഓവർ ലൈറ്റുള്ള സ്ഥലത്ത്. അല്ലെങ്കിൽ എവിടെയും പോയി വീഴുക, അങ്ങനത്തെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ എന്തെങ്കിലും പിടിച്ചു പോകുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മളിന്ന് അടുത്തൊരു പ്രാവിനെ എടുത്ത് കാണിച്ചു തരാം. ഇനി നമ്മളെ കയ്യിലുള്ളത് രണ്ട് മൈന വകുപ്പിൽ പെട്ട പ്രാവുകളാണ് കേട്ടോ. ഇത് എവിടെ നിന്ന് എടുത്താണ് കൂട്ടടാ?
ഇത് അസീഖാൻ്റെ പ്രാവാ.
നമ്മളെ പള്ളിക്കവാസാറല്ലേ?
ആ ഇത് നല്ല പറന്ന പ്രാവാ, ലൈനേജ് പ്രാവാണ്.
ആ നല്ല പറഞ്ഞ പ്രാവാണ് ലൈനേജ്. ഇത് മൈനയില് കരിങ്കണ്ണല്ലേ ഇത് വരുന്നേ?
പിന്നെ അത് സെറ്റ് എടുത്താ. ആ ആ
ഇതിന്റെ ഫീമെയിൽ മൈന തന്നെയല്ലേ?
ആ
ഒന്ന് എടുത്ത് കാണിച്ചത്. ഇതാണ് കേട്ടോ ഫീമെയിൽ വരുന്നേ. ഇതും മൈനയിലൊരു പുറത്തപ്പൻ്റെ ടൈപ്പിലൊക്കെ വരുന്ന ഒരു പ്രാവാണ് കേട്ടോ. രണ്ടും അത്യാവശ്യം നല്ല കൺഫേം റിസൾട്ടുള്ള പ്രാവുകളാണ് കേട്ടോ. പിന്നെ മുമ്പൊരു സെറ്റായിട്ട് എടുത്താണ്. പിന്നെ കുഞ്ഞന്മാരെ എടുത്തിട്ടില്ല സംശയമുണ്ട്. നമ്മളേതായാലും കൂട്ടിലൊന്നിട്ട് കാണിച്ചു തരാം. ഇതാട്ടോ നമ്മൾ അസീസ് ഖാൻ്റെ പള്ളിക്ക് ബസാറിലെ അസീസ് ഖാൻ്റെ അടുത്ത് നിന്ന് എടുത്ത പ്രാവ് പറഞ്ഞ മൈനപ്രാവ്. ഇത് നല്ല രസമുള്ള ഒരു കളർ പ്രാവുമാണ്. പിന്നെ കരിങ്കണ്ണിലാണ് കേട്ടോ രണ്ടും വരുന്നത്. കുഴപ്പമില്ലാത്ത റിസൾട്ട് ഉണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ ഇത് കുഞ്ഞന്മാരെ മര്യാദയ്ക്ക് എടുത്തിട്ടില്ലായിരുന്നേ. അപ്പോൾ എടുത്താലേ അതിൻ്റെ കറക്റ്റ് കൺഫർമേഷൻ പറയാൻ കഴിയുള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പറവുള്ള പ്രാവളാന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പ്രാവള എടുത്ത് പരിചയപ്പെടാം. ഇത് ഏത് ലൈനിൽ പ്രാവാണ്?
ഇത് ആന്ധ്ര.
ആന്ധ്രയിൽ പെട്ടല്ലേ? ഇതിന്റെ അവസ്ഥ എന്താ? നല്ല കറുത്ത ചുണ്ടോ അല്ലേ?
ഇത് ഇത് നല്ല പറവാണ്. പിന്നെ ഫുൾ ടൈം പറക്കുന്ന പ്രാ ഇതിൽ പെട്ടതാ.
ഫുൾ ടൈം ഒരു അൺലിമിറ്റഡിനൊക്കെ പറ്റിയ 13:30 എന്തായാലും കയറ്റല്ലേ?
ആ ആ
പിന്നെ ഇരുട്ടിനൊക്കെ എന്താ അവസ്ഥ?
ഇരുട്ടിന് ഇത് കാറൊക്കെ വന്നാൽ പോണായിട്ടാണ് ആണ് കണ്ടിരുന്നത് കുഞ്ഞന്മാരൊക്കെ പോണത്.
ഓവർ ഹൈറ്റിലാണ് അല്ലേ? ഓക്കെ, അത് അത്യാവശ്യം നല്ല റിസൾട്ടുള്ള പ്രാവായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം ഒതുക്കി കഴിഞ്ഞാൽ ആ പ്രാവിനൊക്കെ അൺലിമിറ്റഡ് വരെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ.
ഇത്
അപ്പോൾ ഇതിൽ ലൈനേജ് എങ്ങനെ പ്രാവ്?
ആയിക്കാ.
ഇത് കറുത്ത നാവ് വരെ കറുത്തിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കണ്ടല്ലേ, കറുത്ത നാവുമായിട്ടോ വരുന്നത് പ്രാവിന്. ഓക്കെ, ഇനി നമ്മളതിൻ്റെ ഫീമെയിലെ നിർത്താൻ. ഇതാട്ടോ ഫീമെയിൽ വരുന്നത്. ഇതിന് നല്ല അടിപൊളിയായിട്ടുള്ള ഫീമെയിലാണ്. പിന്നെ നല്ല തിക്ക് കണ്ണാണ് കേട്ടോ ഇതിന്. കണ്ടോ, കണ്ണ് നല്ല രസമുള്ളൊരു കണ്ണാണ്. ഓക്കെ, നമുക്ക് രണ്ടിനും കൂടി കൂട്ടിലിട്ട് കാണിച്ചു തരാം. ഇതാട്ടോ നമ്മൾ കണ്ട ഈ ആന്ധ്രാ പ്രാവിൽപ്പെട്ട ഇതിലെ കുഞ്ഞന്മാർ കൺഫേം ആണ്. അടിപൊളിയായിട്ട് പറവാണ്, കുത്തിലാണ് പറവ. പിന്നെ ഫുൾ ടൈം പറക്കാൻ കപ്പാസിറ്റി ഉള്ള പ്രാവളാണ് കേട്ടോ. ഇതിലൊക്കെ ഇപ്പൊ കുഞ്ഞന്മാരുണ്ടാവും കേട്ടോ?
ഇല്ല.
ഇല്ല, നമ്മൾ വേണമെങ്കിൽ എടുത്തു കൊടുക്കല്ലേ കുഞ്ഞന്മാർ ഇതിലൊക്കെ വിടാൻ താല്പര്യമുള്ളവർക്കൊക്കെ.
അതെ.
പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ മൂപ്പരായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ട് അതിനുശേഷം നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം. മൂപ്പർക്ക് പറഞ്ഞാൽ ഈ പ്രാവിനെ വിറ്റിട്ട് വേണ്ട, ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം കൊടുക്കാന്നുണ്ടോ മൂപ്പര് പറഞ്ഞേ. അല്ലാതെ ഇതിനായിട്ട് സെയിലിനായിട്ട് നിൽക്കുന്ന അങ്ങനത്തെ ഒരു വ്യക്തി ഒന്നല്ല കേട്ടോ. ഓക്കെ, നമ്മൾ അടുത്ത പ്രാവിനെടുത്ത് പരിചയപ്പെടാം. കുട്ടേട്ടാ, ഇത് ഏത് ലൈനേജ് പ്രാവ്?
ഇത് തങ്ങളെ പ്രാവാണ്, കോയമ്പത്തൂർ ബപ്പ് പെട്ട പ്രാവാണ്, കോയമ്പത്തൂരിൽ നിർത്താണ്.
വകുപ്പിൽ പെട്ട പ്രാവ് തന്നെ, കോയമ്പത്തൂർ. ആ ആ
ഇതിൻ്റെ ബന്ധത്തിലൊക്കെ ഫുൾ ടൈം പറവയിൽ ഫസ്റ്റ് അടിച്ച ഇതാ ഇതിൻ്റെ കുഞ്ഞന്മാരാ.
കുഞ്ഞന്മാരാണ് ഒക്കെ കൺഫേം പറവാണ്.
ആ
അപ്പം നിങ്ങൾ എടുത്തുള്ളതൊക്കെ അത്യാവശ്യം നല്ല ഹെവി സെറ്റ് ചെയ്ത പ്രാവളാണ് കേട്ടോ. പിന്നെ അതിൽ ഒറ്റൊന്നും മോശമായിട്ടുള്ള പ്രാവൾ ഞാൻ കണ്ടത് ഇതിൻ്റെ കാഴ്ചയിലും പെട്ടിട്ടില്ല, പ്രാവില്ലാണ്. ഒക്കെ റിസൾട്ട് ഉള്ള പ്രാവളാണ്, ഒരു ബന്ധത്തിൻ്റെ പേരിലൊക്കെ കിട്ടുന്ന പ്രാവളാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ മൂപ്പർക്ക് വിട്ട് ടൈം കയറ്റാനുള്ളൊരു സമയമില്ല. പിന്നെ ഫുള്ള് ബിസിയുള്ള ഒരാളാണ്. ഒരാളും കൂടി പാർട്ട്ണർഷിപ്പിലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വീടിൻ്റെ മുകളിലാവുമ്പം അവനാൻ തന്നെ വിടുന്നതായിരിക്കുമല്ലോ വൃത്തി. അപ്പോൾ എന്തായാലും ടൈമിൽ വിടുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. നല്ല നല്ല പ്രാവാട്ടോ ഫുള്ള്. ഓക്കെ, നമുക്ക് അടുത്ത രണ്ട് കുറച്ച് പ്രാവളിതാ ഇവിടെ കുറച്ച് പ്രാവളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ കുഴപ്പമില്ലാത്ത പറന്ന പ്രാവൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ മൂപ്പര് എഗ്ഗൊക്കെ മാറ്റി വെക്കാനും മറ്റേ അതിനൊക്കെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വെട്ടുപ്രാവായിട്ട് ഉപയോഗിക്കേണ്ടത് കുട്ടേട്ടാ, ഇതിൽ വെട്ടുള്ള പ്രാവിനെ ഈ വെള്ളമൊക്കെ അല്ലേ, സബ്ജ പുള്ളി വെള്ളമൊക്കെ നമ്മൾ വെട്ടുപ്രാവായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ആ
ഇതിൽ മുട്ടിട്ട് കിടക്കാൻ കേട്ടോ. അപ്പം ഇത് മുട്ട മാറ്റി വെച്ചതാ,
ആ അത് ആ പുള്ളിയൊക്കെ 10 മണിക്കൂർ പറയാം അവിടെ.
പാറയ പ്രാവാണല്ലേ. ഇതൊക്കെ കൺഫേം ആണ് കേട്ടോ, നല്ല പ്രാവളാണ് ഒക്കെ. അപ്പോൾ പിന്നെ ഇതിനേക്കാൾ നല്ല പ്രാവുണ്ടാകുമ്പോൾ അതിൻ്റെ മുട്ട അങ്ങോട്ട് മാറ്റി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കേട്ടോ. ഓക്കെ, ഇനിയിപ്പം പിന്നെ ഇതിലൊന്നും പ്രാവില്ലല്ലോ, ഇത് അങ്ങനല്ലേ. പിന്നെ അത് അവിടെയൊക്കെ കൂടുകൾ ഇനിയുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു കുഞ്ഞുണ്ട്. ഇതേതാ പ്രാവ്? ഇവിടെ ഒരു കുഞ്ഞിനെ കാണുന്നേ.
അത് പിന്നെ കുഞ്ഞന്മാരെ വെക്കാൻ വേണ്ടിയിട്ട് അത് പറന്ന പ്രാവാ.
ആ, പറന്ന പ്രാവളാ. ഇതിപ്പോ ജോഡിയിലാള്
അത് 8-8.5 മണിക്കൂർ പാറിയ പ്രാവാ.
പാറിയ പ്രാവാണ്. ഓക്കെ, നാല്. പിന്നെ ഇനി നമ്മൾ വേറെ ഏതാ പ്രാവുണ്ടോ ഇതിന്?
ഇതൊരു അടിപൊളി പ്രാവാണ് കേട്ടോ. വാൽക്കറുപ്പിൽ പിന്നെ പൊട്ടുകണ്ണിൽ വരുന്നതാണ്. ഇത് നമ്മൾ പെരിന്തൽമണ്ണ അല്ലേ നിങ്ങൾ പറഞ്ഞേ?
ആ, ഇത് തങ്ങളെടുത്ത് കൊടുത്തതാണ്.
ആ, തങ്ങൾ തൃശ്ശാമ്പള്ളി പ്രാവ്.
ഇത് കൃഷ്ണാപ്പള്ളി പ്രാവ. ആ ആ
ഓക്കെ. ഇതിൽ ഫീമെയിൽ വരുന്നത് പാലക്കാടൻ.
പാലക്കാട്.
അതൊന്ന് ഇപ്പൊ നമ്മൾ കണ്ട ആ വാൽക്കറുപ്പ് പ്രാവിന്റെ ഫീമെയിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് പാലക്കാട് ടച്ച് പ്രാവാണ്, സുർമപ്പുള്ളിയിൽ വാൽക്കറുപ്പിൽ തന്നെ വരുന്നതാണ് കേട്ടോ പ്രാവ്. പിന്നെ ഇത് രണ്ടിനും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ആ കൂട്ടിലൊന്ന് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ നമ്മളെ പ്രാവ് ഇപ്പോൾ എടുത്തിട്ട പ്രാവ്. നല്ല കൺഫേം കുത്തിൽ പറക്കുന്ന പ്രാവുകളാണ് കേട്ടോ ഇത് രണ്ടും. അതിന്റെ ലൈനേജ് കുഞ്ഞന്മാരൊക്കെ. അപ്പോൾ കൺഫേം ബേഡാണ്, അൺലിമിറ്റഡിനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ബേഡാണ്. പിന്നെ അത് ഈ ഇതിന്റെ ലൈനേജിൽ നല്ല അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ലൈനേജിൽ വന്ന പ്രാവാണ് കേട്ടോ. അത്യാവശ്യം ആളുകളടുത്തൊക്കെ പറന്ന ലൈനേജാണ് കേട്ടോ ഈ വാൽക്കറുപ്പ് പ്രാവ്. ഓക്കെ, നമ്മൾ അടുത്തൊരു ജോഡി പ്രാവുണ്ട്, കത്തങ്ങ ലൈനേജ് എടുത്ത് കാണിച്ചു തരാം. കുട്ടേട്ടാ, ഇത് കത്തങ്ങ ലൈനേജില്ലേ? ഇത് എവിടുന്ന് എടുത്താണ് പ്രാവ്?
ഇത് പെരിന്തൽമണ്ണ സെക്യൂരിൻ്റെ എടുത്തിട്ടില്ല.
സെക്കൻഡ് അടുത്ത്. ആ
ഇത് തങ്ങൾ വർഗം പ്രാവ സെക്യൂരിൻ്റെ അടുത്താണ് വാങ്ങിച്ചത്.
ആ ഓക്കെ. ഇത് അത്യാവശ്യം നല്ല ഹെവി റിസൾട്ട് അല്ലേ ഈ പ്രാവും?
ആ ആ കത്തങ്ങനെ
ഇതിന് ഫീമെയിൽ വരുന്ന കത്തങ്ങനെ ആയൊന്ന് എടുക്കാം, നമ്മള് ഒന്ന് കൂട്ടിലിട്ട് കാണിച്ചു കൊടുക്കും ചെയ്യാം. ഇതാട്ടപ്പോ നമ്മളിപ്പോ എടുത്ത പ്രാവിന്റെ ഫീമെയിൽ പ്രാവ്.
ഇത് സെക്യൂരിൻ്റെ.
ആ സക്കീറിന്റെ അത് ജോഡിയായിട്ട് നിങ്ങൾ എടുത്തേക്കില്ല അവിടുന്ന്.
ആ.
അതിൽ കുട്ടികൾ കൺഫേം ആണ്. 13:30-ക്കൊക്കെ സുഖമായിട്ട് പറത്തി ഇറക്കട്ടോ പ്രാവിനെ. പിന്നെ ഞാൻ അതിന്റെ രണ്ടിനും കൂടി ഒന്ന് കൂട്ടിലിട്ട് കാണിച്ചു തരാം. ഇതാട്ടോ നമ്മളിപ്പോ എടുത്ത പ്രാവ് കത്തങ്ങ ലൈനേജിൽ. ഇതിലൊരു കുട്ടിയുണ്ട് കേട്ടോ അവിടെ കൂട്ടില്. അത്യാവശ്യം നല്ല ഹെവി പ്രാവളാണ്. പിന്നെ ഇതിൽ നിലവിൽ കുഞ്ഞന്മാര് സെയിൽ ചെയ്യാനൊന്നും ആയിട്ടില്ലല്ലോ, നമ്മൾ ആവശ്യത്തിന് എടുക്കുന്നുള്ളൂ അല്ലേ. കേട്ടോ പ്രാവ് എങ്ങനെ ആയിട്ടുണ്ട് സംശയമുണ്ട്, കൊത്തി തലക്കൊത്തലൊടുങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാണ് കേട്ടോ നമ്മള് വല്ല ഒബായക്കൂട് വരുന്ന സ്ഥലം കേട്ടോ. ഈ തട്ടിന്റെ മുകൾക്ക് ഇറങ്ങിയിട്ട് ഇവിടെ കേട്ടോ പ്രാവൾ ഇറങ്ങുക. ഇതിൽ അത്യാവശ്യം കുഞ്ഞന്മാരുണ്ട്, അത്യാവശ്യക്കാരുണ്ടെങ്കിൽ മൂപ്പര് കൊടുക്കാന്നാട്ടോ പറഞ്ഞത്. പിന്നെ നമ്മളെ അസീസ് ഖാന്റെ വീഡിയോ കണ്ടിട്ട് മൂപ്പര് നമ്മളെ വിളിച്ചതായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു കൂടുണ്ട്, നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ദൂരമുണ്ട് ഇങ്ങോട്ട് പുത്തനത്താണി ഇങ്ങോട്ട് എത്തണേ എനിക്ക് എന്തായാലും ഒരു മണിക്കൂർ യാത്ര ചെയ്യണം കേട്ടോ. അങ്ങനെ വന്ന് എടുക്കാൻ കേട്ടോ. അത്രയും റിസ്ക് ഒക്കെ എടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നിട്ടോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രാവളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഹെവി റിസൾട്ട് പ്രാവളാണ്, മോശമുള്ള പ്രാവളം ഏതുമില്ല. പിന്നെ പറഞ്ഞാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ പെട്ട കുഞ്ഞന്മാരെന്നെ മൂപ്പര് സെയിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ ഏതൊക്കെ പ്രാവ സെയിലിനുള്ളതെന്നുള്ളത്. ഇതിൽ സുർമപ്പുള്ളിയുണ്ട്, വെള്ളത്തരി വരുന്ന പ്രാവിൻ്റെ ലൈനേജ് പ്രാവളുണ്ട്. പിന്നെ മസ്കിയിൽ വെള്ളക്കണ്ണും പ്രാവുണ്ട്, സുർമയിലുണ്ട്. അപ്പം പിന്നെ എല്ലാ പ്രാവളും നിലവിലുണ്ട്. ഒക്കെ കൺഫേം 13:30-ക്കൊക്കെ എന്തായാലും പ്രാവിനെ പറത്തി ഇറക്കാൻ പറ്റുന്ന പ്രാവളാണ് കേട്ടോ. പിന്നെ അൺലിമിറ്റഡ് കയറ്റണമെങ്കിൽ അതിൽ പറ്റിയ ലൈനേജ് പ്രാവുണ്ട് കേട്ടോ. ഓക്കെ, കൂട്ടുകാരാ, പിന്നെ നിങ്ങളേ ഈ പ്രാവളെ ഫുഡൊക്കെ ഗോതമ്പ് എന്താ കൊടുക്കല്?
ഗോതമ്പ്.
ഗോതമ്പല്ലേ? സ്ഥിരമായിട്ട് ഗോതമ്പല്ലേ കൊടുക്കല് കുഞ്ഞന്മാരുള്ള പ്രാവിനും?
രായി കൊടുക്കും.
രാഗി പറത്തിനായിട്ടേക്ക് മാത്രം രാഗിയല്ലേ കൊടുക്കണേ?
ആ, പറക്കുന്നുണ്ട്.
അങ്ങനല്ലേ? ആ, അപ്പോൾ പിന്നെ ഗോതമ്പ് മാത്രമാണ് മെയിനായിട്ട് കൊടുക്കുന്നത് അല്ലേ? നമ്മളെ മെയിൻ പ്രാവൾക്കൊക്കെ. പിന്നെ കുഞ്ഞന്മാർക്കായിട്ട് പ്രത്യേക സ്പെഷ്യൽ ഫുഡൊന്നും കൊടുക്കില്ലല്ലോ. Okay okay. അപ്പോൾ അത്രയൊക്കെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ പറഞ്ഞാൽ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല ഹെവി പ്രാവളാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ മൂപ്പരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഏത് പ്രാവിൻ്റെതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് മൂപ്പരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രാവിനെ എടുക്കാം കേട്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ തൽക്കാലത്തേക്ക് ബൈ പറയാണ്. പിന്നെ ഇപ്പം വീഡിയോ കണ്ടിന്യൂഷൻ വരാത്തത് പറഞ്ഞാൽ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ടാസ്ക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ നോക്കാം, മാക്സിമം വീഡിയോ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.